ആ ഹലോ, ഞങ്ങൾ ഇന്നൊരു ചിക്കൻ മന്തി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതെ, ചിക്കൻ അതെടുക്കാൻ വന്നതാണ്. നിങ്ങൾ വരികയല്ലേ? വാ. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ മന്തി ഭയങ്കര അങ്ങ് ഫേമസ് ആയല്ലോ കേരളം മൊത്തം. പക്ഷെ മന്തി അധികം കഴിച്ചിട്ടില്ലാത്തൊരു ഫാമിലി ഞങ്ങളുടെ ആയിരിക്കും. എന്ന് വെച്ചാൽ ഞാനും അച്ഛൻ അമ്മ അങ്ങനെയൊക്കെ കുറച്ച് ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ കഴിച്ചിട്ടുണ്ട്. പക്ഷേ എന്റെ അപ്പൂപ്പൻ അമ്മച്ചി ഇവരൊന്നും നമ്മൾ എപ്പോഴോ ഒരിക്കൽ വീട്ടിൽ വാങ്ങിച്ചപ്പോൾ കഴിച്ചിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. പക്ഷെ അല്ലാതെ കഴിച്ചിട്ടേ ഇല്ല എന്നാണ് എന്റെ ഒരു വിശ്വാസം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് നമ്മൾ വീട്ടിൽ മന്തി ഉണ്ടാക്കി അവർക്കൊക്കെ കൊടുക്കാം. അതിന്റെ കൂട്ടത്തിൽ എന്റെ ഫാമിലിയെ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾ എന്നെ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഞാൻ മായി ആൻഡ് welcome to Ini Engotta. അപ്പോൾ ഇന്ന് നമ്മൾ ഫോളോ ചെയ്യാൻ പോകുന്ന റെസിപ്പി എന്ന് പറഞ്ഞാൽ ഫാത്തിമാസ് കറി വേൾഡ് എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനൽ നോക്കി എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ റെസിപ്പി ഒന്നും ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നില്ല, because നിങ്ങൾക്ക് ഞാൻ താഴെ വേണമെങ്കിൽ ലിങ്ക് ഇട്ടേക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ചാനൽ ചെക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് വരുവാണെങ്കിൽ പുള്ളിക്കാരിയുടെ ക്രെഡിറ്റാണ്, കൊളമാവുകയാണെങ്കിൽ ഞാൻ കാരണമാണ്. എന്തായാലും ഞാൻ എങ്ങനെ വന്നു എന്നുള്ളത് ലാസ്റ്റിൽ പറയാം. അപ്പം നമ്മൾ മന്തി മസാല ഉണ്ടാക്കുന്ന പരിപാടികളിലേക്ക് കടക്കുകയാണ്. അപ്പം നമ്മുടെ ആദ്യത്തെ പണി ഈ സ്പൈസസ് എല്ലാം ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുകയായിരുന്നു. മന്തി മസാല നമ്മൾ തന്നെയാണ് ഉണ്ടാക്കുന്നത് ഈ റെസിപ്പി അനുസരിച്ച്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ കാണുന്ന സ്പൈസസ് എല്ലാം ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്തു. അപ്പോൾ ഇതാണ് ഫാമിലി മെമ്പർ നമ്പർ 1. ഇതാണ് എന്റെ അമ്മ. കണ്ടാൽ എന്റെ മോളെ പോലെ തോന്നുമെങ്കിലും എന്റെ അമ്മയാണ്. ഇതിനു മുമ്പ് ഒരു വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഫാഷനിസ്റ്റയാണ്. നിങ്ങൾക്ക് പോകുമ്പോൾ മനസ്സിലാവും.
ഫാഷനിസ്റ്റ ഒന്നുമല്ല ഞാൻ, എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ക്ലോത്ത്സ് ഇടും മാത്രമേ ഉള്ളൂ.
അപ്പോൾ നമ്മൾ ചിക്കനുള്ള മാരിനേഷൻ പ്രിപ്പയർ ചെയ്യാണ്. നേരത്തെ ഡ്രൈ റോസ്റ്റ് ചെയ്തെല്ലാം പൊടിച്ചെടുത്തു. അതിന്റെ കൂടെ ഉപ്പ്, മുളക് പൊടി, പിന്നെ എണ്ണ. അത് ഒലിവ് ഓയിലാണെങ്കിൽ നല്ലത്, സൺഫ്ലവർ ഓയിലാണെങ്കിലും കുഴപ്പമില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. അതെല്ലാം ചിക്കനിൽ നന്നായിട്ട് തേച്ച് പിടിച്ച് മാരിനേഷന് വെക്കുകയാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. അപ്പം നമ്മൾ അരി വെള്ളത്തിലിട്ട് കുതിരാൻ വേണ്ടി ആൻഡ് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ കുറച്ചൊരു ഫ്രീ ടൈം ഉണ്ട്. ആ സമയത്ത് ഞാൻ ഫാമിലി മെമ്പർ നമ്പർ 2 എന്നെ പരിചയപ്പെടുത്താം.
ഹായ്.
ഹലോ, ഇതാണ് എന്റെ അച്ഛൻ സന്തോഷ്. അച്ഛൻ എന്താ ഇവിടെ മാങ്ങ അറിഞ്ഞിട്ട് മാങ്ങ റെഡിയാക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ്. പിന്നെ നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാനുണ്ട്, പോയിട്ട് വരാം. വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഇവിടെ വന്ന് കുറച്ച് ഫാനിന്റെ ഒക്കെ അടിയിലിരിക്കാന്ന് വിചാരിച്ചു. നിങ്ങളിങ്ങനെ ചെയ്യാറുണ്ടോ? കുക്കിങ്ങിന്റെ ഇടയിൽ ഒരു ഫ്രീ ടൈം കിട്ടുമ്പോൾ ഞാൻ TV ഒക്കെ വെച്ച് വന്നിരിക്കാറുണ്ട് കേട്ടോ കുറച്ച് സമയം. പക്ഷേ ഇന്നിപ്പോൾ ആക്ച്വലി നമ്മളിത്തിരി ലേറ്റാണ്, അതുകൊണ്ട് ഫാസ്റ്റായിട്ട് ചെയ്യണം. ആക്ച്വലി ചിക്കൻ 2-3 അവേഴ്സൊക്കെ മാരിനേറ്റ് ചെയ്യാനാണ് പറയുന്നത്. എന്റെ അതിനുള്ള സമയമില്ല. അത് കാരണം റെസിപ്പി കൊള്ളാമോ എന്ന് അറിഞ്ഞൂടാ. എന്തായാലും നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം നിങ്ങൾ ആ സമയത്ത് പോയി എന്റെ അപ്പൂപ്പനെ അമ്മച്ചിയും പരിചയപ്പെട്ട് വരും.
ഞാൻ അപ്പൂപ്പനെ അമ്മച്ചിയും തപ്പി ഇറങ്ങിയപ്പോൾ അവരൊരു ബുക്കൊക്കെ വായിച്ചിങ്ങനെ സുഖിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു കാണാൻ.
അന്ന് കൂടെ പടി കയറി വന്നോൾ എന്തിനെന്നെ വിടിനിറങ്ങിപ്പോയി.
അപ്പൂപ്പാ, ഈ ചിക്കൻ mandi കഴിച്ചിട്ടുണ്ടോ?
ഓ, മന്തിയ mandi എന്ന് വെച്ചാൽ കൊരങ്ങന്നല്ലേ അർത്ഥം?
അത് മങ്കി. അതിപ്പോ ഭയങ്കര ഫേമസ് ആണ്. ഇപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ വീട്ടിലൊന്നും ഉണ്ടാക്കി നമുക്ക് എല്ലാവർക്കും കഴിക്കാന്ന് വിചാരിച്ചു.
ആഹാ, ആ ആ, വെരി ഗുഡ്. ഞാൻ കാത്തിരിക്കുകയാണ്.
ചിക്കൻ mandi കഴിച്ചിട്ടുണ്ടോ?
ചിക്കൻ
mandi
ഇല്ല, കേട്ടിട്ട് പോലുമില്ല.
കേട്ടിട്ട് പോലും ഇല്ലല്ലേ? ആ, എന്നാ ഇന്നിവിടെ ഉണ്ടാക്കുന്നുണ്ട്, നമുക്ക് കഴിക്കാം.
തന്നെ തന്നെ ചിക്കൻ mandi.
കഴിച്ചിട്ട് അഭിപ്രായം പറയണം.
അയ്യോ, നല്ല പേരാ, നല്ല.
നല്ല പേരല്ലേ? എൻ്റെ ഫാമിലിയെ കുറിച്ച് പറയുമ്പോൾ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഞങ്ങൾ ഇത്തിരി അധികം പേരുണ്ട്, ഒരു കൂട്ടുകുടുംബമാണ്, 9 പേരുണ്ട്. അപ്പോൾ ഈ 9 പേർക്ക് mandi ഉണ്ടാക്കുന്ന കുറച്ച് ബദ്ധപ്പാടുകൾ ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇത് ആക്ച്വലി സ്റ്റീമറിൽ വെച്ച് സ്റ്റീം ചെയ്യാനാണ് അവർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇത്രയും ചിക്കനും കൂടെ കൊള്ളാൻ പറ്റുന്ന ഒരു സ്റ്റീമർ ഈ വീട്ടിലില്ല. അതുകൊണ്ടൊരു സെറ്റപ്പാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. ഇതെന്താവുമെന്നൊന്നും അറിഞ്ഞുകൂടാ. താഴെ ഒരു സ്റ്റീൽ പാത്രം വെച്ച് അതിൻ്റെ മുകളിലൊരു ഇത് മറ്റേ കൊളാണ്ടർ വെച്ച് അതിൻ്റെ മുകളിൽ ചിക്കനൊക്കെ വെച്ച് സ്റ്റീം ചെയ്യാണ്. ഒരു പ്രധാനപ്പെട്ട ഫാമിലി മെമ്പറിനെ ഇതുവരെ കാണിച്ചില്ല. ജാമ്യം
എല്ലാവർക്കും കാണിക്കാം. കണ്ണാടി ടിക്കറ.
അയ്യോ, എന്തൊക്കെയോ പറഞ്ഞിട്ട് അവൾ ഓടിത്തള്ളി കേട്ടോ. പിന്നെ ആ ഏരിയ കണ്ടില്ല. അപ്പം നമ്മളിവിടെ ക്യാപ്സിക്കം ഉള്ളിയൊക്കെ അരിഞ്ഞെടുക്കുകയാണ്. ഇത് വഴറ്റി ചിക്കൻ സ്റ്റോക്കും കൂടെ ചേർത്ത് അതിലേക്ക് അരിയിട്ട് വേവിച്ചാണ് നമ്മൾ എടുക്കുന്നത്. ആ ഒരു ചിക്കൻ സ്റ്റോക്കിൻ്റെ ഫ്ലേവറാണ് ആ റൈസിന് മൊത്തം. അപ്പോൾ ഇത് ചിക്കൻ ഇവിടെ ഇരുന്ന് സ്റ്റീം ആകുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യണം. ഇത് ഇതേ റൈസിന് വേണ്ടിയിട്ട് ഉള്ളി വഴറ്റുകയാണ്. ഇതിൽ ക്യാപ്സിക്കം ആഡ് ചെയ്തു. അതിനുശേഷം ചിക്കൻ സ്റ്റോക്കും ആഡ് ചെയ്ത് ഇതിൽ റൈസ് ഇടും. അപ്പോൾ തന്നെ സൈഡ് ബൈ സൈഡ് നമ്മൾ ചിക്കൻ മറ്റേ വേവിച്ച് വെച്ച ചിക്കൻ, മാരിനേറ്റഡായ വേവിച്ച് വെച്ച ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്.
ഉള്ളി ഈ പകുതി മതിയോ?
ഈ അടപ്പ് അങ്ങോട്ട് തുറന്നപ്പോഴാണ് എനിക്ക് ഫുഡ് വ്ളോഗേഴ്സിൻ്റെയൊക്കെ കഷ്ടപ്പാട് മനസ്സിലാക്കിയത്. എൻ്റെ ദൈവമേ, എന്തൊരാവിയായിരുന്നു! ഇതിലൊക്കെ എങ്ങനെ അവർ ഷൂട്ട് ചെയ്ത് നല്ല ഫുഡ് വീഡിയോസ് ഇടുന്നെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം നെക്സ്റ്റ് സ്റ്റെപ്പ് നമ്മളിത് ചാർക്കോൾ ദം വെക്കാൻ പോവാണ്. അപ്പം അതിനായിട്ട് ചാർക്കോൾ വെച്ചു. എന്നിട്ട് നല്ല ചൂടാക്കിയ ചാർക്കോൾ വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് അടച്ചു വെക്കുകയാണ്. അപ്പോൾ ആ ആവിയിലിരുന്ന് ദേ അടിപൊളിയായിട്ട് ദമ്മായി റെഡി ആയിട്ടുണ്ട് നമ്മുടെ mandi. നമ്മളിതിനി ദേ അപ്പുറത്തെ വീട്ടിലാണ് ചിറ്റപ്പനും കുഞ്ഞമ്മയൊക്കെ താമസിക്കുന്നത്. അപ്പോൾ അവിടെ കൊണ്ട് കൊടുക്കാനായിട്ട് പോവാണ്. ഹലോ, mandi എത്തിയിട്ടുണ്ട് കേട്ടോ. Hello hello.
ഇത് mandi റൈസ്. അപ്പം നമ്മൾ മന്തിയും കൊണ്ട് നമ്മുടെ അപ്പുറത്തെ വീട്ടിൽ വന്നിരിക്കുകയാണ്. ബാക്കിയുള്ള ഫാമിലി മെമ്പേഴ്സ് ഞാൻ പരിചയപ്പെടുത്താം. ഇത് കുഞ്ഞമ്മ, അർച്ചു കുഞ്ഞമ്മ. ഇത് അർച്ചു കുഞ്ഞമ്മയുടെ അമ്മ സുശീല അമ്മ. ഇത് എൻ്റെ ചിറ്റപ്പൻ. ഇത് നീനു, എൻ്റെ കസിനാണ്. ജാനമിയുടെ ചിന്നമ്മ അല്ലേ? ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്ക്.
Janami and a cinema and a aladi and a vitata and a gone.
എല്ലാവർക്കും മനസ്സിലായല്ലേ? അപ്പം മന്തിയുടെ കൂടെ എല്ലാ റെസിപ്പീസിലും കാണുന്ന ആ ടൊമാറ്റോ ചട്നി ഉണ്ടല്ലോ, അത് നമ്മളും ഉണ്ടാക്കി. പിന്നെ മയണൈസ് കടയിൽ നിന്ന് വാങ്ങിച്ചായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് ഇനി ഞങ്ങൾ കഴിക്കാൻ പോവാണ്.
എന്ത് ഭാഷ മക്കളെ!
അറബിക്കാണ് ഈ ഡിഷ്. എങ്ങനുണ്ട്
കൊള്ളാം, ടേസ്റ്റ് ഉണ്ട്.
അമ്മച്ചിക്ക്? എങ്ങനുണ്ട്
കൊള്ളാം. കഷണം എടുത്തില്ല, അത് നോക്കുമ്പോൾ പറയാം.
മോമി?
ഭക്ഷണത്തിലാണ് ഇതിൻ്റെ
എങ്ങനുണ്ട്?
അതെ.
പ്രത്യേകത.
കഴിച്ചില്ലല്ലേ ഇതുവരെ? എല്ലാവരും ഇഷ്ടപ്പെട്ടതൊക്കെ പറയും, ചുമ്മാ പറയുന്നതാണോന്ന് അറിഞ്ഞൂടാ. അപ്പം എന്തായാലും ഇനി ഞങ്ങൾ കഴിക്കട്ടെ. അപ്പോൾ ഇത് ഫാമിലി ഇൻട്രൊഡ്യൂസ് ചെയ്യാന്നൊക്കെ പറഞ്ഞെങ്കിൽ ഇതിനകത്തൊരു മെയിൻ ആളില്ല, എൻ്റെ ഹസ്ബൻഡ് സുബിൻ. സുബിനെ നിങ്ങൾ ഇതിന് മുമ്പത്തെ വ്ളോഗിലൊക്കെ കണ്ടിട്ടുണ്ടോ? സുബിൻ ഇപ്പോൾ ജോധ്പൂരിലും ഞങ്ങൾ നാട്ടിലാണ്, അതുകൊണ്ടാണ് ഈ വ്ളോഗിൽ കാണാത്തത്. ഇനിയുള്ള വ്ളോഗ്സിലൊക്കെ നിങ്ങൾ കാണും.
ആരാ?
ആരാണ്?
അമ്മ.
ആ, ഇതാരാണ്? ജാനുമിയാ? ആ, എങ്ങനെയുണ്ട്? കഴിച്ചാ mandi? കൊള്ളാവോ?
ചിക്കൻ
ചിക്കൻ ഏരിയ.
ഞാനിനി കഴിച്ചില്ല. അവർക്ക് എരിവെന്ന് പറഞ്ഞിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല.
അതാണ്, അവളാണ് കറക്റ്റ് റിവ്യൂ പറയുന്നത്.
നമ്മ ഭയങ്കര ഇഷ്ടപ്പെട്ട്, നല്ലായിരുന്നു, നല്ലായിരുന്നു കേട്ടോ. കൊള്ളാം, നല്ല വീണ്ടും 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 എടുത്ത് കഴിച്ചു.
ഓക്കെ ഓക്കെ. അപ്പോൾ അതായിരുന്നു നമ്മുടെ mandi vlog. ആക്ച്വലി mandi ഉണ്ടാക്കുന്നത് കാണിക്കാനൊന്നുമല്ല, എനിക്കറിയാം ഇഷ്ടംപോലെ റെസിപ്പീസ് ഓൺലൈനുണ്ട്. അതുകൊണ്ട് ഞാൻ അതിനൊന്നും എടുത്തതല്ല. മെയിൻലി എൻ്റെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ ഇങ്ങനെ mandi എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ അങ്ങനെ ഒരു ഐഡിയ തോന്നി, അങ്ങനെ എടുത്തതാണ്. അപ്പോൾ ഇതൊരു കുട്ടി വ്ളോഗായിരിക്കും. Hope you like it. അപ്പോൾ നമ്മുടെ അടുത്ത വ്ളോഗിൽ കാണാം. ഇവിടെ ഇങ്ങനെ കീ കീന്ന് സൗണ്ട് കേൾക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ എൻ്റെ അമ്മ ഇവിടെ
ഇവിടെ അടിയിലോട്ട് ഇറങ്ങിയല്ലേ?
ഹേർഷീസ് കുടിക്കുന്ന ആ സൗണ്ടാണ് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കേട്ടോണ്ടിരുന്നത്. അപ്പോൾ എനിവേസ് അത്രയേ ഉള്ളൂ, ഒരു കുട്ടി വ്ളോഗായിരിക്കും ഇത്. Hope you like it. See you on our next vlog. Bye.